First on reporter. Thiruvananthapuram കഴക്കൂട്ടത്തെ I T ജീവനക്കാരിയെ ഹോസ്റ്റലിൽ കയറി പീഡിപ്പിച്ച ശേഷം യുവതിയെ കൊല്ലുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തി. മദ്യലഹരിയിലായിരുന്നു പീഡനം. പീഡനത്തിന് ശേഷം പ്രതി ബെഞ്ചമിൻ തലസ്ഥാനത്ത് മണിക്കൂറുകളോളം തുടർന്നു. രാവിലെ പത്ത് മണിക്കും പ്രതി കടന്നുപോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ലോറിയിൽ കിടന്നുറങ്ങിയ ശേഷമാണ് തിരികെ പോയതെന്നാണ് മൊഴി. മധുരയിൽ നിന്ന് പിടികൂടിയപ്പോൾ പ്രതിക്കൊപ്പം ഒരു സ്ത്രീയും ഉണ്ടായിരുന്നുവെന്നറിയുന്നു. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, അതായത് ഈ പെൺകുട്ടി മോഷണത്തിനായിട്ടാണ് ഇയാൾ പോയതെന്നാണ് മൊഴി കൊടുത്തത്. ഈ പെൺകുട്ടിയെ പിന്നീട് പീഡിപ്പിച്ചു. പീഡിപ്പിക്കുന്ന സമയത്ത് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഈ ലോറി ഡ്രൈവർ ക്രൂരമായിട്ട് ആക്രമിച്ചതെന്നാണ് അറിയുന്നത്. എന്തൊക്കെയാണ് ഈ പ്രതി പോലീസിന് കൊടുത്ത മൊഴികളിലെ പ്രസക്തമായിട്ടുള്ളത്? Harimohan, good morning.
Arun, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ലോഡുമായിട്ടാണ് പ്രതി മധുരയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നത്. തിരുവനന്തപുരത്ത് തോന്നക്കലിൽ ഒരു ഗാരേജിലേക്കാണ് ഈ ലോഡുമായി വരുന്നത്. ആ വെള്ളിയാഴ്ച വൈകിട്ട് ആ ഗാരേജിൽ സാധനം ഇറക്കിയ ശേഷമാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായത്. ആ അവിടെ ഗാരേജിൽ സാധനം ഇറക്കിയ ശേഷം ഇയാൾ നേരെ പോകുന്നത് ഒരു ബാറിലേക്കാണ്. ആ ബാറിൽ ചെന്ന് മദ്യപിക്കുന്നു. ബാറിൽ ചെന്ന് മദ്യപിച്ച ശേഷമാണ് ഇത്തരത്തിൽ മോഷണത്തിന് വേണ്ടിയുള്ള ഒരു ആസൂത്രണം നടത്തുന്നത്. അതായത് ഒരു ഇടവഴിയിൽ കൂടി നടന്നു പോയി പോയിട്ടാണ് ഈ സി സി ടി വികളില്ലാത്ത വീടുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കുന്നത്. അങ്ങനെയാണ് ഒരു മൂന്ന് വീടുകളിൽ കയറുന്നത്. നമ്മൾ ഇന്നലെ നേരത്തെ പറഞ്ഞ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ മൂന്ന് വീടുകളിൽ കയറി അവിടെ നിന്ന് കുടയും തൊപ്പിയും എടുത്താണ് പിന്നീട് മുഖം മറച്ചുകൊണ്ട് ഈ ഹോസ്റ്റലിലേക്ക് കയറുന്നത് എന്നുള്ളത്. ഹോസ്റ്റലിൽ ഈ മറ്റാരും ഇല്ല എന്ന് ഉറപ്പ്, ആ മുറിയിൽ ആരും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഈ പ്രതി ആ മുറിയിലേക്ക് കടക്കുന്നത്. ആ മുറിയിൽ കയറുകയും ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും ആ ശബ്ദമുണ്ടാക്കി കഴിഞ്ഞാൽ കൊലപ്പെടുത്തും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പ്രതി ഇക്കാര്യം സമ്മതിച്ചിട്ടുമുണ്ട്. പെൺകുട്ടിയും ഇക്കാര്യം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പൂർണ്ണ തോതിൽ മദ്യ മദ്യ മദ്യത്തിനടിമയായിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇയാളെന്നുള്ള കൂടി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം അന്നും ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം.
Okay,
മാത്രമല്ല, ഈ കൃത്യം നടത്തിയ ശേഷം ഇയാൾ നേരെ പോയത് ബൈപ്പാസിന് സമീപം ഇയാൾ പാർക്ക് ചെയ്തിരുന്ന ലോറിയിലേക്കാണ്. ആ ലോറിയിൽ ഇയാൾ ഏറെ നേരം കടന്നുറങ്ങി. ആ ഉറങ്ങിയ ശേഷം രാവിലെയാണ് ഇയാൾ ഇതെടുത്ത് ഈ ലോറിയുമായി തിരിച്ച് മധുരയിലേക്ക് പോകുന്നത്.
yes.
തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ വഴി ഭാഗത്തുകൂടി പോകുന്ന പത്ത് മണിക്ക് പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസിന് നിലവിൽ ലഭിച്ചിട്ടുണ്ട്. അരുൺ.
ഈ മധുരയിൽ വളരെ സാഹസികമായാണ് ഇയാളെ പിടികൂടിയതെന്നാണ് പോലീസ് ആദ്യം നമ്മളോട് പറഞ്ഞത്. ആ സമയത്തും ഇയാളോടൊപ്പം മറ്റൊരു യുവതി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ അരുൺ, അതാണ് അതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. പോലീസ് പറയുന്നത് പ്രകാരം പോലീസ് അവിടെ ചെല്ലുകയും ഇയാളെ ട്രേസ് ചെയ്ത് ചെല്ലുകയും ഷാഡോ പോലീസും ഡാൻസാഫ് സംഘവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാളെ ട്രേസ് ചെയ്ത് ചെല്ലുന്ന സമയത്ത് ഇയാൾ രക്ഷപ്പെട്ട് കുറ്റിക്കാട്ടിലേക്ക് ഓടി എന്നുള്ളതാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് പോലീസ് ഇയാളെ കാണുന്ന സമയത്ത് ഇയാളോടൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിവരമായി പുറത്തു വരുന്നത്. അതിനുശേഷമാണ് ഇയാളെ ഓടിച്ചിട്ട് സാഹസികമായി പിടിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇയാൾക്കെതിരായി തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വിവിധ കേസുകൾ പരിശോധിക്കുകയാണ് നിലവിൽ പോലീസ്. ഇയാളുടെ മുൻകാല സ്വഭാവം, അതായത് സ്ത്രീകളെ ഉപദ്രവിക്കുക, ഒപ്പം തന്നെ മോഷണങ്ങളൊക്കെ തന്നെ അത്തരത്തിലുള്ള കേസുകൾ ശേഖരിച്ചുകൊണ്ട് അത് കോടതിയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പരമാവധി ശിക്ഷ ലഭിക്കാനുള്ള ഈ മുൻകാല സ്വഭാവം അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉള്ള റിപ്പോർട്ടായിരിക്കും എന്താ അല്ലെങ്കിൽ കുറ്റപത്രമായിരിക്കും നിലവിൽ കോടതിയിൽ സമർപ്പിക്കാൻ പോലീസ് ആലോചിക്കുന്നത്.
യെസ്, ശരി,
അരുൺ.
ഓക്കെ, thank you. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.